നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ജനപ്രിയ താരദമ്പതികളാണ് vidhuprathapും deepthiയും. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന vidhupratap ഇന്ന് ടെലിവിഷൻ ഷോകളിൽ താരമാണ്. രണ്ടായിരത്തി എട്ടിലാണ് vidhuprathapും deepthiയും വിവാഹിതരാകുന്നത്. യൂട്യൂബ് ചാനലിൽ ഇവർ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ ജനശ്രദ്ധ നേടാറുമുണ്ട്. പതിനഞ്ച് വർഷത്തിലേറെയായി വിവാഹ ജീവിതം നയിക്കുന്ന vidhuprathapും deepthiയും കുടുംബവിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ. ഇപ്പോഴിതാ ഇരുവർക്കും കുഞ്ഞുങ്ങളില്ലാത്ത കാര്യത്തെക്കുറിച്ചും പലപ്പോഴും ചോദ്യങ്ങൾ ഉയരാറുണ്ടെന്ന് പറയുകയാണ് vidhuവും deepthiയും. കുട്ടികൾ ഇല്ലാത്തതിൽ തങ്ങൾക്ക് സമ്മർദ്ദമില്ലെന്നും എന്നാൽ കാണുന്നവർക്ക് അതുണ്ടെന്നും പറയുകയാണ്. കുട്ടികൾ ഇല്ല എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രഷറല്ല. ചില സമയത്ത് തോന്നാറുണ്ട് ഞങ്ങളെക്കാൾ പ്രഷർ തോന്നുന്നത് പുറത്തു നിൽക്കുന്നവർക്കാണെന്ന്. ഒരു പരിചയവുമില്ലാത്തവർക്ക് വരെ ഭയങ്കര പ്രശ്നമായി തോന്നാറുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. ഭാര്യ വന്നില്ലേന്ന് ആദ്യം ചോദിക്കും, ശേഷം മക്കളുടെ കാര്യം. മക്കളില്ലെന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന് ചോദിക്കും. പതിനഞ്ച് വർഷമായെന്ന് പറയുമ്പോൾ അവർ ഓരോന്ന് ചിന്തിച്ചു കൂട്ടും. ഞങ്ങളുടെ പരിചയത്തിൽ ഒരു ഡോക്ടറുണ്ട് എന്നാകും അടുത്തു പറയുന്നത്. നമ്മുടെ പ്രശ്നം എന്താണ്, കുട്ടികൾ വേണോ വേണ്ടയോ, ഇതൊന്നും മറ്റുള്ളവർ ചോദിക്കേണ്ട കാര്യം ഇല്ല എന്നതാണ്. മക്കൾ വേണ്ട എന്ന് വെച്ച് വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അണ്ഡം ശീതീകരിച്ച് വയ്ക്കുന്നവരുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും കുട്ടികൾ ഉണ്ടാകാത്തവരുണ്ടാകാം. കല്യാണം കഴിഞ്ഞാൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്വകാര്യതയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ. കുട്ടികളെക്കുറിച്ച് വളരെ കരുതലോടെ സംസാരിക്കുന്നവരുമുണ്ട്. എത്രയും വേഗം ഒരു കുഞ്ഞിനെ കിട്ടാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നവരുമുണ്ട്. കുട്ടികളില്ലെന്ന് അറിഞ്ഞിട്ടും വേദനിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നവരുമുണ്ട്. എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, കുട്ടികളില്ലാത്ത എല്ലാവരും ദൈവം അനുഗ്രഹിക്കാതെ പോയവരോ സങ്കടപ്പെട്ടിരിക്കുന്നവരോ അല്ല. അതിൻ്റെ കാരണങ്ങൾ എന്തുമാകാം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, മറ്റുള്ളവർ അത് അറിയേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്തുള്ള ആരും തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല എന്നാണ് vidhuവും deepthiയും പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.